മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കെല്ലാം പ്രിയപ്പെട്ട താരമാണ് നടി റെബേക്ക സന്തോഷ്. ചെമ്പനീർ പൂവ് എന്ന സീരിയലിലെ രേവതി എന്ന കഥാപാത്രത്തെയാണ് ഇപ്പോൾ താരം അവതരിപ്പിക്കുന്നത്. രണ്ട് ദിവസം മുമ്പായിരുന്നു സീരിയൽ നടി റെബേക്ക സന്തോഷ് തന്റെ കാലിന് പരിക്ക് പറ്റിയ വിവരം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരുന്നത്. ശരീരഭാരം അഞ്ച് കിലോ കൂടിയത് കുറയ്ക്കാൻ വേണ്ടിയുള്ള അറുപത് ദിവസത്തെ വർക്കൗട്ട് ചലഞ്ച് ഏറ്റെടുത്ത് മൂന്നാം നാളായിരുന്നു റെബേക്കയ്ക്ക് ഈയൊരു അപകടം സംഭവിച്ചത്. ചെമ്പനീർ പൂവ് സീരിയലിലെ ഷൂട്ടിങ്ങിനിടയിലായിരുന്നു സംഭവം. സാധാരണ ഷൂട്ട് ദിവസങ്ങളിലെല്ലാം ആരും വർക്കൗട്ട് ചെയ്യാറില്ല. എന്നാൽ ഷൂട്ടിങ്ങിന്റെ ഒഴിവ് വേളകളിലും സാരിയുടുത്ത് വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോകൾ റെബേക്ക തന്നെ നേരത്തെ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലൊരു വർക്കൗട്ടിനിടയിലാണ് നടിയുടെ കണങ്കാലിന് ഫ്രാക്ചർ സംഭവിച്ചിരിക്കുന്നത്. തുടർന്ന് ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും കരഞ്ഞു നിലവിളിച്ച് ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. അവിടെ ചെന്ന് വിദഗ്ധമായ പരിശോധനയിലാണ് കണങ്കാലിലെ എല്ലിന് സ്ഥാനമാറ്റം വന്നത് കണ്ടെത്തിയത്. ഇപ്പോൾ പ്ലാസ്റ്ററെല്ലാം ഇട്ട് കഴിഞ്ഞ കുറച്ച് ദിവസമായി തൃശ്ശൂരിലെ ഫ്ളാറ്റിൽ വിശ്രമ ജീവിതത്തിലാണ് ഇപ്പോൾ റെബേക്ക സന്തോഷ്. വോക്കറിന്റെ സഹായത്തോടെ മാത്രമാണ് റെബേക്കയ്ക്ക് ഇപ്പോൾ നടക്കാൻ സാധിക്കുക. എല്ലാം ചെയ്തു കൊടുത്ത് സഹായങ്ങളുമായി അമ്മയാണ് ഒപ്പമുള്ളത്. മാത്രമല്ല, ഈയൊരു വിശ്രമത്തിനിടയിലും കൈകൾ കൊണ്ടുള്ള എക്സസൈസുകൾ പരിശീലകന്റെ സഹായത്തോടെ ചെയ്യുന്നുണ്ട്. റെബേക്ക വീട്ടിൽ വിശ്രമത്തിൽ കഴിയുന്നതിന്റെ വീഡിയോയാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ രാത്രി വരെ ഫ്ലാറ്റിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ഫ്രാക്ചർ ഡേയ്സ് കാഴ്ചകളായി റെബേക്ക കാണിച്ചത്. എന്തൊക്കെ ബഹളമായിരുന്നു, അങ്ങനെ പവനായി ശവമായി. അപ്പോൾ ഓക്കെ ബൈ ബൈ എന്ന് പറഞ്ഞുകൊണ്ടാണ് റെബേക്ക അപകടം സംഭവിച്ച ആദ്യ വീഡിയോ പങ്കുവച്ചത്. കുട്ടിക്കാലം മുതൽ റെബേക്ക മിനി സ്ക്രീൻ രണ്ടിലും സ്നേഹക്കൂട്, കസ്തൂരിമാൻ അതുപോലെ ടെലിവിഷൻ പരിപാടികളുടെയും ഭാഗമായി രണ്ടായിരത്തി പതിനേഴ് നിർമാതളം എന്ന സീരിയലിൽ അഭിനയിച്ചു. ഇതിനുശേഷമാണ് കസ്തൂരിമാനിലെ നായികാവേഷം റെബേക്കയെ തേടിയെത്തിയത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലായിരുന്നു കസ്തൂരിമാന്റെ സംപ്രേക്ഷണം ഏഷ്യാനെറ്റിൽ ആരംഭിച്ചത്. നാല് വർഷത്തോളം നീണ്ടുനിന്ന പരമ്പരയുടെ അവസാനത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തത് ഇരുപത്തിയൊന്നാം മാർച്ചിലായിരുന്നു. സീരിയലിൽ കാവ്യയായി എത്തിയ റെബേക്കയും നായകനായ ജീവയായി എത്തിയ ശ്രീറാമും പ്രേക്ഷകരുടെ ഇഷ്ട ജോഡികളായി മാറിയിരുന്നു. കസ്തൂരിമാനിൽ ബോൾഡായ വക്കീലായി എത്തിയ താരത്തിന് അന്ന് പ്രായം വെറും ഇരുപത് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എറണാകുളം സെൻറ്റ് തെരേസാസ് കോളേജിൽ നിന്ന് ബിരുദം റെബേക്ക നേടിയിട്ടുണ്ട്. തുടർന്ന് ടേക്ക് ഓഫ്, മിന്നാമിനുങ്ങ് എന്നിവ ഉൾപ്പെടെ അഞ്ചോളം സിനിമകളിലും റെബേക്ക സന്തോഷ് അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ സംവിധായകൻ ശ്രീജിത്ത് വിജയനാണ് റെബേക്കയുടെ ഭർത്താവ്. പൂർണ്ണ വിശ്രമമാണ്, ബെഡ് റെസ്റ്റാണ് റെബേക്ക സന്തോഷിന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെമ്പനീർ പൂവ് എന്ന സീരിയലിലെ രേവതിയായി അഭിനയിക്കാൻ എത്തുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. പെട്ടെന്നൊന്നും തന്നെ രേവതി എന്ന കഥാപാത്രത്തിലേക്ക് റെബേക്കയ്ക്ക് എത്താൻ സാധിക്കില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരം. നിരവധി ആരാധകരാണ് റെബേക്ക സന്തോഷിന് എന്തുപറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് താരത്തിന്റെ തന്നെ സോഷ്യൽ മീഡിയ പേജുകളുടെ കമൻറ്റ് ബോക്സുകളിൽ എത്തുന്നത്. ഏതായാലും പെട്ടെന്ന് തന്നെ റെഡിയായി തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നാണ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്.